മച്ചന്മാരെ, Andaman നിക്കോബാറിലാണ് നല്ല കിഡിലൻ വ്യൂസ് ആണ്. ഇപ്പൊ ഈ ഒരു ദ്വീപ് കണ്ടല്ലോ, ഇത് സ്ക്യൂബ ഡൈവിങ്ങിന് മാത്രമുള്ള ഒരു ദ്വീപാണ്. പക്ഷെ ഇവിടുത്തെ ഒരു വ്യൂസ് നല്ല അടിപൊളിയാണ്. ഇതിപ്പോ അധികം താഴ്ചയൊന്നുമില്ല ഈ ഒരു ബീച്ചിൽ കണ്ടല്ലോ, അധികം താഴ്ചയൊന്നുമില്ല, നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. ഒരു പകുതി വരെ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അതിനുശേഷം നല്ല കടലാണ്, ശരിക്കും കടലിന്റെ ഭാഗം തന്നെയാണ്. പക്ഷെ ഇറങ്ങുമ്പോ സൂക്ഷിച്ച് തന്നെ ഇറങ്ങാട്ടാ വന്നവരുണ്ടെങ്കിൽ. പിന്നെ ആൻഡമാനിലെ നമ്മുടെ ഒരു ഫുൾ ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചെയ്യുന്നുണ്ട്. സ്പെഷ്യലി സ്ക്യൂബ ഡൈവിങ്ങിന്റെ മാത്രം വേറെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ സ്കിപ്പ് ചെയ്യേണ്ട കാണുക മച്ചന്മാരെ. അപ്പൊ ആൻഡമാനിൽ വരുന്നുണ്ടെങ്കിൽ വളരെ റേറ്റ് കുറവിന് നല്ല ബഡ്ജറ്റിന് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ഓഫർ പ്രൈസിനൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തന്നെ യൂട്യൂബിൽ കറക്റ്റായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പൊ നേരെ ഇങ്ങോട്ട് വരിക. പിന്നെ വിസ കാര്യങ്ങളൊന്നും വേണ്ട, ഈസി ആയിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റും. വളരെ പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റാവുന്ന ഈ ഒരു വേനൽക്കാലത്ത് എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റാവുന്ന കിടിലൻ പ്ലേസ് ആണ് നമ്മുടെ ആൻഡമാൻ. അപ്പൊ മച്ചാമാരെ, ഈ ഒരു പ്ലേസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ട് സ്ക്യൂബ ഡൈവിങ്ങിന് മാത്രമുള്ള ഹൈലൈറ്റ് ആണ് ഇത്. Andaman Nicobar എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ തന്നെ ഭാഗമാണ്. നമുക്ക് സ്പെഷ്യലി വിസ വേണ്ട, നമുക്ക് നേരെ ടിക്കറ്റ് എടുക്കാൻ നേരെ ഇങ്ങോട്ട് പോരാ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഹോട്ടൽസ് ഒക്കെ അവൈലബിൾ ആണ്. ബുക്കും ചെയ്യണമെന്നില്ല, ബുക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ബുക്ക് ചെയ്ത് വരാം. പിന്നെ ഫുഡൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആണ്, വേറെ ഒരുപാടൊന്നുമില്ല, എക്സ്പെൻസീവ് ഒന്നും കയറൂല. പിന്നെ മൂന്നാല് ദിവസം വന്ന് എൻജോയ്മെന്റ് ചെയ്യുക. പിന്നെ ഇവിടെ മെയിനായിട്ട് highest scuba diving scuba diving ആണ്. പിന്നെ കാലാപ്പാനി, നമ്മുടെ ജയില്, പഴയ സിനിമയിലൊക്കെ കാണിക്കുന്നുണ്ട്, കാലാപ്പാനി ഒരു സിനിമ തന്നെയുണ്ട്. അപ്പൊ ആ ഒരു ജയില് ഹയസ്റ്റ് ആണ്. പിന്നെ ട്രൈബ്സ്, ജർമ്മ ട്രൈബ്സ്, അങ്ങനെ ഒരുപാടുണ്ട്. ചിലപ്പോൾ കാണാൻ പറ്റുള്ളൂ, അവരുടെ വീഡിയോസ് പിടിക്കാൻ പറ്റില്ല. അപ്പൊ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. പിന്നെ സ്ക്യൂബ ഡൈവിംഗ് ആണ് ഏറ്റവും ഹയസ്റ്റ്. അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഈ ഒരു ദ്വീപിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ പിടിക്കാനായിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് കുളിക്കാനായിട്ടൊക്കെ നല്ല കിടിലൻ അടിപൊളി ദ്വീപാണ്. ഒരു ഏകദേശം പത്തഞ്ഞൂറ് ദ്വീപുകൾ ഇവിടെ ഉണ്ട്. കണ്ടോ? അപ്പൊ നല്ല രീതിയിൽ എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ സ്ഥലങ്ങളാണ് നമ്മുടെ Andaman Nicobar. ലക്ഷദ്വീപിനേക്കാളും വലുതാണ് ആൻഡമാൻ. ലക്ഷദ്വീപിന് വേറൊരു സൈസ് മൂടാണ്, പക്ഷെ അതിനേക്കാളും സൂപ്പറാണ് ആൻഡമാൻ. പിന്നെ കളറൊക്കെ കണ്ടല്ലോ, കടലിന്റെ നീല കളറ്, പച്ച കളറ്, അങ്ങനെ ആ രീതിയിലൊക്കെയാണ് ഇവിടുത്തെ കളറുകൾ കാര്യങ്ങൾ. പിന്നെ നല്ല വെയിലുണ്ട്, ചൂട് കുഴപ്പമൊന്നുമില്ല. കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളത്തിന്റെ അത്രയും ചൂടൊന്നും ഇവിടെ ഒന്നുമില്ല. വെയിലുണ്ടെങ്കിലും കാറ്റ് നല്ല കിടിലൻ കാറ്റുകളാണ്. നല്ല സൂപ്പറായിട്ട് തന്നെ എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റാവുന്ന ഹണിമൂണാണെങ്കിലും മറ്റു കാര്യങ്ങൾക്ക് എൻജോയ്മെന്റ്, ഫാമിലി ആയിട്ട് Trip ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സീ സീനറി കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി സ്ഥലമാണ് നമ്മുടെ ആൻഡമാൻ. പിന്നെ നിങ്ങൾക്ക് പേടിക്കേണ്ട പോരാ. പിന്നെ കാശ് ഫുഡിനെ കുറച്ച് എക്സ്പെൻസീവ് ആണ്, വേറെ അങ്ങനെ വലിയ സീനൊന്നുമില്ല.
അത്യാവശ്യം നമുക്ക് എൻജോയ്മെന്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഒരു ട്രിപ്പിന് പോകുമ്പോൾ എന്തൊക്കെ വന്നാലും നല്ല രീതിയിൽ കാശ് വേണം. കാശ് പൊട്ടിച്ചാൽ മാത്രമേ നമുക്ക് എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു ആൻഡമാന്റെ കിടിലൻ ഒരു വ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഫോളോ ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ഫോളോ ചെയ്യുക. ട്രാവൽ വ്ലോഗ് അധികം ഉണ്ടാവാറില്ല, എന്നാലും ചില Trip വെറൈറ്റി ട്രിപ്പുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ട്രാവൽ വ്ലോഗ് ചെയ്യും. അപ്പോൾ ഏതായാലും നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇവിടെ ചുറ്റിനും മൊത്തം കാണാം, എൻജോയ്മെന്റ് ചെയ്യാം. നല്ല കിടിലൻ സ്ഥലമാണ്. സ്കൂബ ഡൈവ് കാര്യങ്ങളെല്ലാം ഉണ്ട്, പല പല എപ്പിസോഡായിട്ടുണ്ട്, പിന്നെ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗൈസ്, ആൻഡമാനിലെ ഇതൊരു മറ്റൊരു ബീച്ചാണ്. നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ആൻഡമാനിൽ. ഇത് ഫോറസ്റ്റിൻ്റെ ഒക്കെ ഉള്ളിലായിട്ടാണ് വന്നത്. ഹൈ റേഞ്ച്, ചെറിയൊരു ഹൈ റേഞ്ചൊക്കെ കയറിയാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ ആ വന്നതിൻ്റെ വീഡിയോ ഒന്നും പിടി പിടിക്കാൻ പറ്റിയില്ല. ഇത് ബീച്ചാണ്. ഇവിടെ മെയിൻ പ്രശ്നം മുതലകൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മുതലേ ഉണ്ടാവും. ആൻഡമാനിൽ കൂടുതൽ മെയിനായിട്ടുള്ള പ്രശ്നം മുതലകളാണ്. വേറെ അനിമൽസ് അങ്ങനെയൊന്നുമില്ല. പിന്നെ പന്നി കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ടോ, അതേ മരമൊക്കെ ഓക്കെ, നല്ല കിടിലൻ മരങ്ങൾ കാര്യങ്ങളുണ്ട്. ഇനി നമ്മ ട്രക്കിങ് പോലെയാണ് ഒരു മലയുടെ മേളിലോട്ട് കയറാൻ പോണേണ്. ഇത് നല്ല ഉണ്ടോ ഈ ഒരു കാടിൻ്റെയൊക്കെ മരങ്ങളൊക്കെ ഉണ്ട്. വേരുകൾ ഒരാളുടെ അത്ര ഹൈറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇതും സേഫ്റ്റിയൊക്കെയാണ്. പിന്നെ വെള്ളത്തിലിറങ്ങുമ്പോൾ നോക്കുക അധികം, ഇവിടെ നിന്നല്ല, എവിടെ ഏത് സ്ഥലത്തായാലും വെള്ളത്തിലിറങ്ങുമ്പോൾ അധികം നിങ്ങളുടെ സേഫ്റ്റി അനുസരിച്ച് കളിക്കുക. നല്ല കിടിലൻ വ്യൂസാണ്. വ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂസാണ്. നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത നല്ല കിടിലനായിട്ടുള്ള വ്യൂസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഇഷ്ടം പോലെ ഫോറിനേഴ്സ്, ടൂറിസ്റ്റേഴ്സ്, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മൾക്കിവിടെ വന്ന് പോകുന്നുണ്ട് ആൻഡമാൻ. പിന്നെ മണ്ണ് നല്ല വെളുത്തിരിക്കണ മണലി, നല്ല സോഫ്റ്റാണ്. നടക്കാൻ തന്നെ നടക്കുമ്പോൾ തന്നെ സ്ലോ ആവുന്നുണ്ട്. പിന്നെ എന്താ പറയുക, സായാഹ്നങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല പക്കയായിട്ട് തന്നെ ഇവിടെ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂസാണ്. നമുക്ക് ഒന്നും പറയാനില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ട്രക്കിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മേളിലേക്ക് പോകണം, നടന്ന് പോകണം എന്നാണ് പറഞ്ഞത്. വേറെ വണ്ടി ട്രക്കിങ്ങിനായിട്ട് സ്പെഷ്യൽ വണ്ടികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഏഹ് അപ്പം നമ്മൾ നടന്ന് തന്നെ പോകണം. പിന്നെ എന്നിരുന്നാലും വളരെ ബെറ്റർ ആയിട്ടുള്ള പ്ലേസുകളൊക്കെയാണ് ആൻഡമാനിൽ. ഇതുണ്ടാ ക്രോക്കഡൈൽ മെയിൻ സാധനം, ക്രോക്കഡൈൽ കണ്ടാ. ഇപ്പോൾ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ക്രോക്കഡൈൽ പിന്നെ വരും വരും. കുറേ പേര് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ബച്ചാൻ ബടി, പുള്ളി ഇവിടെ തന്നെ ഉള്ളതാണ് നേവിയിൽ. അപ്പോൾ അവർ കെയർ ഓഫിൽ നമ്മൾ വന്നേക്കണോണ്ട് ഇവിടെ എല്ലാ സ്ഥലങ്ങളും നടന്ന് കാണാൻ പറ്റും. പുള്ളി ആ ഹൗസിൽ തന്നെ നമ്മൾ താമസിക്കണത്. ഒരു അഞ്ച് ദിവസമൊക്കെ ഞാനിവിടെ നടന്ന് മൊത്തം കണ്ടതാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഓരോ സ്ഥലങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഓരോ സ്ഥലങ്ങളുടെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫുള്ളായിട്ട് ആൻഡമാൻ ട്രിപ്പിൽ ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തിയ ഭാഗങ്ങളാണ്. ബീച്ചുകൾ ഇനിയും ഉൾപ്പെടുത്താനുണ്ട്. ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ബീച്ചുകൾ പല സൈഡിലും സ്ഥല സ്ഥലത്തൊക്കെ ഇട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. മൊത്തത്തിൽ പിടിക്കാന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് അറുന്നൂറ് ഐലൻഡ് ഇവിടെ ഉണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ കയറി ഇറങ്ങാൻ പറ്റില്ലല്ലോ. കുറഞ്ഞത്ത് മനുഷ്യരുണ്ട്, കുറച്ച് മനുഷ്യനില്ല. പിന്നെ ഒറ്റ ടൈമും ആവശ്യമൊന്നുമില്ല, എല്ലാം സെയിം തന്നെ ബീച്ചിൻ്റെ ലുക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഒരു ആൻഡമാൻ Trip എടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല കിടിലം പ്ലേസ്. ഇതൊക്കെ ചില സമയങ്ങളിൽ ഇവിടെ വെള്ളം കയറി ഇങ്ങനെ വരും. അതാണ് ഇപ്പോൾ വെള്ളം ഇറങ്ങിപ്പോയി. നല്ല രസമുണ്ട് കേട്ടോ. നൈസ് പ്ലേസ്. പ്ലേസൊക്കെ അടിപൊളിയാണ്, വ്യൂസൊക്കെ അടിപൊളി. പിന്നെ ഈ സ്ഥലത്തിന് വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റേത് നമ്മുടെ ഏതെങ്കിലും പല സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് ഓർമ്മ ഓർമ്മിച്ച് നോക്കി. ഇത് ഒരുപാട് സിനിമയിലുണ്ട്.
ഗൈസ്, അപ്പോൾ ഈ ഒരു ഐലൻഡിൽ വരുന്നത് തന്നെ മെയിൻ അട്രാക്ഷൻ സ്ക്യൂബ ഡൈവിംഗ് ആണ്. പിന്നെ ഇവിടുത്തെ ബീച്ചുകൾ നല്ല അടിപൊളി സീനറി സീനുകളൊക്കെയാണ്. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ ഹോട്ടലുകൾ, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്, അങ്ങനെ ഫിഷ് ഫുഡ് എല്ലാം ഐറ്റംസ് ഉണ്ട്. നമുക്ക് ആദ്യം തന്നെ സ്ക്യൂബ ഡൈവ് നോക്കാം. ഗൈസ്, അപ്പോൾ സ്ക്യൂബ ഡൈവിങ്ങിനെ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം ആൻഡമാൻ തന്നെയാണ്. അപ്പോൾ ഹാവ്ലോക്ക് ബീച്ചിലാണ് ഞങ്ങളിപ്പോൾ സ്ക്യൂബ ഡൈവിങ് ചെയ്യുന്നത്. പല റേറ്റുള്ള സ്ക്യൂബ ഡൈവിങ് ഉണ്ട്, പക്ഷേ നല്ല വില കൂടിയ നല്ല സ്ക്യൂബ ഡൈവിങ് തന്നെ എടുക്കുക. ഏകദേശം ഞാൻ ചെയ്യുന്ന സ്ക്യൂബയ്ക്ക് ഏകദേശം നാലായിരത്തഞ്ഞൂറ് അയ്യായിരം രൂപ അത്രയും രൂപ വരും. പിന്നെ വീഡിയോസ് ഫോട്ടോസൊക്കെ അവർ എടുത്ത് തരും. പിന്നെ മച്ചാന്മാരെ, സ്ക്യൂബ നല്ല എക്സ്പീരിയൻസ് ഉള്ള നല്ല അടിപൊളി എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്ക്യൂബ ചെയ്യുന്നത് ഹാവ്ലോക്ക് ദ്വീപിൽ ആൻഡമാൻ നിക്കോബാറിലാണ്. അപ്പോൾ അവിടെ രണ്ട് ദിവസം സ്റ്റേ ചെയ്യേണ്ടി വരും. നല്ല സ്ക്യൂബ ചെയ്താൽ മതി. ഒരുപാട് ബീച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്ക്യൂബ ചെയ്യണമെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മ നമ്മളെ ഒരു കടലിൻ്റെ സെൻറ്ററിലേക്കായിട്ട് കൊണ്ടുപോവുള്ളൂ. അപ്പോൾ നല്ലൊരു അടിപൊളി ഫീൽ തന്നെയാണ്. അപ്പോൾ നല്ല സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാണുക കേട്ടോ.
പിന്നെ മച്ചാമാരെ, സ്ക്യൂബയുടെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ മറ്റ് വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതും കൂടി ഉൾപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മ ഹാവ്ലോക്കിലുള്ള കുറച്ച് ബീച്ചുകളൊക്കെ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് ഹാവ്ലോക്കിലെ ഈ ഒരു സ്ക്യൂബ ഡൈവിങ് കൂടി നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത്. അപ്പോൾ ഒരുപാട് കോറൽസൊക്കെ നമ്മ സിനിമയിലും ടി വിയിലൊക്കെ കാണുന്ന ആ ഒരു സീനിലെല്ലാം അത് നമ്മൾ നേരി കണ്ണിൽ കൂടി കാണുകയാണ്. ഒരുപാട് ഫിഷുകൾ കടലിനടിയിൽ തന്നെ ഒരുപാട് ഫിഷ് ഉണ്ട്. അതുപോലെ തന്നെ കോറൽസ്, പവിഴപ്പുറ്റ് എല്ലാവരും നല്ല ക്ലീനായിട്ട് തന്നെ കാണാൻ പറ്റും. നല്ല അടിപൊളി വേൾഡിൽ എല്ലാ സാധനങ്ങളും കടലിൻ്റെ അടിയിലെ ഒട്ടുമിക്ക സാധനങ്ങളും നമ്മുടെ ആൻഡമാനിലുണ്ട്. അപ്പോൾ അത് ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ലൈവായിട്ട് നമ്മൾ നേരിട്ട് നേരിട്ട് കണ്ണിൽ കാണുമ്പോഴുള്ള ഫീൽ അത് വേറെ തന്നെയാണ്. അപ്പോൾ ശരിക്കും മച്ചാന്മാരെ, ഇത് നേരിൽ കണ്ണിൽ കൂടി കാണുമ്പോഴുള്ള കാഴ്ച നമുക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റൂല. അതിനേക്കാളും ബെറ്ററാണ് നേരി നേരി കാണുന്നത്. വീഡിയോ.
ജസ്റ്റ് കുറച്ച് അ- അത്ര അടുത്ത മാത്രമേ കാണുള്ളൂ. പക്ഷേ നേരെ കടലിൻ്റെ അടിയിലേക്ക് വരുമ്പോൾ ഒരുപാട് സൂപ്പറായിട്ട് തന്നെ കാണും. പിന്നെ കോറൽസൊക്കെ പല രീതിയിൽ, പവിഴപ്പുറ്റുകൾ പല കളറ്, പിന്നെ ഫിഷുകൾ തന്നെ ധാരാളം വലുതും ചെറുതും, പിന്നെ ഡിസൈനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ പണ്ട് ഡിസ്കവറിയിലും ആനിമൽ പ്ലാനറ്റിലും ടി വിയിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന സാധനമാണ് നമ്മൾ നേരിട്ടിപ്പോൾ കാണുന്നത്. അപ്പം നല്ല എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് നമ്മുടെ സ്ക്യൂബ ഡൈവിങ്. പിന്നെ ആൻഡമാനിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലും ആ, ലക്ഷദ്വീപിലൊക്കെ സ്ക്യൂബ ഡൈവിങ് ഉണ്ട്. പക്ഷേ ലക്ഷദ്വീപിനേക്കാളും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് ആൻഡമാൻ തന്നെയാണ്. ലക്ഷദ്വീപിൽ ഞാൻ പോയിട്ടില്ല, പക്ഷേ ഞാൻ കുറേ വീഡിയോസും കുറേ പേര് പറഞ്ഞു തന്നെ കേട്ടിട്ടുണ്ട് ആൻഡമാനിലെ ബെറ്റർ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാം കേട്ടോ, ബെറ്റർ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ മച്ചാമാരെ, സ്ക്യൂബ എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മ കടലിനോട് സെൻറ്ററായിട്ട് തന്നെയാണ് നമ്മൾ ആ സ്ക്യൂബ ചെയ്യാൻ കൊണ്ടുപോകുന്നത്. പിന്നെ ഫീസ് പല റേറ്റ് ഉണ്ട്, ആയിരത്തഞ്ഞൂറ് രൂപ തുടങ്ങിയ ഒരു സ്ക്യൂബ ഉണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ റേറ്റ് കൂടിയ സ്ക്യൂബ തന്നെ ചെയ്യുക, അതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ. പിന്നെ ഈ ഒരു ഹാവ്ലോക്ക് ബീച്ചിൽ തന്നെ വരാൻ നോക്കുക. പരമാവധി ആൻഡമാൻ്റെ എല്ലാ സൈഡിലും സ്ക്യൂബ ഉണ്ട്, പക്ഷേ ഹാവ്ലോക്കിലാണ് കൂടുതൽ ബീച്ച് സൗന്ദര്യം കൂടുതൽ ഉള്ളത് ഹാവ്ലോക്കിലാണ്. അതുപോലെ തന്നെ ഒരുപാട് കോറൽസ് കാര്യങ്ങൾ ഉള്ളത് ഹാവ്ലോക്കിലാണ്. അതുകൊണ്ട് ഹാവ്ലോക്കിൽ തന്നെ സ്ക്യൂബ ചെയ്യാൻ വരിക. പിന്നെ മച്ചാന്മാരെ എസ്പെഷ്യലി എടുത്ത് പറയേണ്ട ഒരു കാര്യം, വീഡിയോസ് ഫോട്ടോസൊക്കെ അവർ നമുക്ക് എടുത്ത് തരും. പിന്നെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ സ്ക്യൂബ ഫസ്റ്റ് മസ്റ്റായിട്ട് ആൻഡമാൻ വരുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്പർ വൺ ഫസ്റ്റ് തന്നെ ടിക്ക് നമുക്ക് സ്ക്യൂബക്ക് കൊടുക്കാൻ പറ്റും. അതിന് ശേഷമാണ് ബാക്കി എന്തുള്ളത്. അപ്പോൾ സ്ക്യൂബ ചെയ്യാണ്ട് പോകരുത് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ. ഫിഷുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, അതൊക്കെ കണ്ട കാഴ്ച തന്നെയാണ്. പിന്നെ മച്ചാന്മാരെ അടുത്ത എടുത്ത് പറയേണ്ടത് കാര്യം എന്ന് പറയുമ്പോൾ, നമുക്ക് ഇവിടെ ആൻഡമാനിൽ വരികയാണെന്നുണ്ടെങ്കിൽ പരമാവധി ഫേമസ് ആയിട്ടുള്ള എല്ലാ ബീച്ചുകളിലും സന്ദർശിക്കുക കേട്ടോ. വളരെ കാണാൻ നല്ല രസമുള്ള നല്ല സീനറിയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ആൻഡമാനിലെ ദ്വീപുകൾ.
ഗൈസ്, അപ്പോൾ നമ്മ ആൻഡമാനിലെ ഒരു ഫുൾ ബീച്ചുകളാണ്, എന്നാലും ചെറിയൊരു ബീച്ചിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇവിടുത്തെ ലോക്കൽ ലോക്കൽസിൻ്റെ ഇടയിൽ കൂടി, ലോക്കൽസ് എന്നല്ല ലോക്കൽ ഗ്രാമത്തിൻ്റെ ഒരു ഇടയിൽ കൂടിയൊക്കെ ആയിട്ടാണ് പോണത്. നല്ല അടിപൊളി വ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി പ്രദേശം സ്ഥലമൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനേതായാലും ആ ബീച്ചും കാണിച്ചു തരാം. ബീച്ച് ചെറിയൊരു ബീച്ചാണ്, അങ്ങനെ നല്ല നൈറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയപ്പോൾ കണ്ടത്. ഇപ്പോൾ പകലൊന്ന് വന്നോന്ന് തോന്നി, അപ്പോൾ അങ്ങനെ പോണേണ്. അപ്പോൾ ബീച്ചും അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളൊക്കെ കാണിച്ചു തരാം. ഒരു വലിയ മരങ്ങൾ കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. ഇതാണ് ഞാൻ കയറി വന്ന ഒരു സ്ഥലം ഇതാണ്. ഇപ്പം നേരെ ആ കാണുന്ന നേരെ കാണുന്നതാണ് നമ്മുടെ ആ റോഡ് ഇട്ടാ, നേരെ കാണുന്ന റോഡാണ്. ഇപ്പോൾ കണ്ട നേരെ അതിൻ്റെ ഇടയിൽ കൂടി വന്നതാണ്. ഏകദേശം ആൻഡമാൻ മൊത്തം ഇങ്ങനെ ഇരിക്കും. ഇവിടെ വലിയ മരങ്ങൾ, സാധാ നോർമലുള്ള വീടുകളൊക്കെ തന്നെയാണ് ഉള്ളത്. വീടിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഈ മേളിൽ ഷീറ്റും സൈഡ് മരങ്ങൾ കൊണ്ടൊക്കെ ഉള്ള വീടുകളാണ്. ഇത് ചെറുതായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് മോഡൽ മോഡൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ ചെറിയ വീടുകളാണ്. ഒരു ഹോട്ടൽ മൂടും പിന്നെ അതുപോലെ തന്നെ സ്റ്റേ കൊടുക്കാനുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഓരോരുത്തരെ വീടായിട്ടാണ് വെച്ചേക്കണേ കേട്ടോ.
കണ്ടാ, ഇതിപ്പോ മുന്നേ സ്റ്റേ ഉണ്ടായെന്ന് പറഞ്ഞ് ഇപ്പൊ അപ്പുറത്ത് ഇതിൻ്റെ അപ്പുറം നേരെ പണിയാണ് പണി നടക്കുന്നുണ്ട്. അവിടെ വേറൊരു റിസോർട്ട് പോലെ പണി നടക്കുന്നുണ്ട്. വീട്, മരങ്ങളും എല്ലാം, തെങ്ങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളെ മരങ്ങളൊക്കെ തന്നെയാണ്. ഇത് ഇത്തിരി വലിയ മരമാണ്. സംഭവം കൊള്ളാട്ടെ ഏതായാലും. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഇവിടെ ഫുൾ എന്താ നടക്കുമ്പോൾ മണലി നല്ല വൈറ്റ് കളറായിട്ടുള്ള കിടിലൻ മണലാണ്. പിന്നെ അതേ Beach ഇപ്പോൾ എത്താറായിട്ടുണ്ട്. ആ Beach ഇനി ഇവിടത്തെയൊക്കെ ബീച്ചിൻ്റെ കളർ ഒരു പ്രത്യേക കളറായിരിക്കുള്ളൂ. അതായത് ഒന്നില്ലെങ്കിൽ ഈ നീല കളറായിട്ടിരിക്കും, ഒന്നില്ലെങ്കിൽ പച്ച കളറ്, അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കുള്ളൂ ഇവിടത്തെയൊക്കെ ബീച്ചുകളുടെ കളറ്. ഈ സൗദി അറേബ്യ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയാണ് ഏകദേശം. പിന്നെ തിരയില്ലാത്ത കടൽ, അങ്ങനെ സ്പെഷ്യലി എന്താ പറയുക, വെറൈറ്റിയാണ് ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങളും. കേരളത്തിനെ അപേക്ഷിച്ച് ആ ഒരു മോഡലല്ല, വേറൊരു മൂഡാണ് ഗ്രാമപ്രദേശങ്ങളും സ്ഥലങ്ങളും അതൊക്കെ. ഈ ഒരു കളർ കണ്ടോ, അതേ അപ്പൊ ഒരു വ്യൂ കണ്ടോ, നല്ല കാറ്റുണ്ട്, വെയിലുണ്ട്, എന്നാലും വലിയ ചൂടില്ല, ഹ്യൂമിഡിറ്റി കുറവാണ്, നമ്മുടെ നാട്ടിലേക്കാളും ചൂട് കുറവാണ്. കണ്ടാ കളർ കണ്ടാ, കടലില്ല, ഒന്നും പറയാനില്ല കേട്ടാ. നല്ല കിടിലൻ കൂളായിട്ട് തന്നെയുള്ള നല്ല അടിപൊളി. അപ്പൊ നേരെ നമുക്കിനി ബീച്ചിലേക്ക് ചെല്ലാം. ബീച്ചിൽ ചെന്നിട്ട് അവിടുത്തെ കുറച്ച് വ്യൂസൊക്കെ എടുത്തിട്ട് ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഫുള്ള് ഇവിടെ ബീച്ചുകളായതുകൊണ്ട് തന്നെ പിന്നെ സ്പെഷ്യലി എല്ലാ ബീച്ചിലും കയറി ഇറങ്ങുന്നില്ല. കുറച്ച് കുറച്ച് ബീച്ചുകളൊക്കെ കണ്ടിട്ട് നമുക്ക് അടുത്തടുത്ത കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോവാം. കണ്ടോ സ്ഥലമൊക്കെ നല്ല അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. നല്ല കാറ്റുണ്ട്, നല്ല കിണ്ണൻ, നല്ല അടിപൊളി വെളുത്തിരിക്കണ് മണ്ണ്. മണ്ണെന്ന് പറഞ്ഞാൽ നല്ല വെളുപ്പാണ് കേട്ടോ, നല്ല പ്യുവർ വെളുപ്പാണ്. വെയിലത്തേക്ക് വേണ്ട, വെയിൽ വെയിലടിക്കുമ്പോൾ ഒന്നും കൂടി വെളുക്കുന്നുണ്ട്. ഇത് വേറൊരു മൂടാണ് സാധനം, ഒന്നും പറയാനില്ല. ഓ നൈസ്. കടൽ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കടല്. ഏ കണ്ടാ, ഇതാ കാണുന്ന നേരെ കടലാണ്. കടലായിട്ട് ബന്ധ ബന്ധമുണ്ട് ഇങ്ങോട്ട്. പിന്നെ ഒരു ഇവിടെ മൊത്തം ഞാൻ പറഞ്ഞായിരുന്നു മൊത്തം ദ്വീപുകളാണ്. ഒരു പത്തഞ്ഞൂറ് ദ്വീപുകൾ കൂടുതലുണ്ട്. അപ്പൊ മൊത്തം ദ്വീപ് മോഡ് മൂഡ് നല്ലൊരു കിടിലൻ പ്ലേസുകളാണ്. അപ്പൊ ദ്വീപ് മൂടാവുമ്പോ പല സ്ഥലത്തും പല പല കളർ ചേഞ്ച് അത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ സ്ക്യൂബ ഡൈവിംഗ് കൂടെ ഇഷ്ടം പോലെ ഉണ്ട്. കടൽ ഇതിലൂടെ ഈ ഒരു അതിൽ അതിൻ്റെ നിറച്ച് സ്ക്യൂബ ഡൈവിംഗ് ആണ്. അപ്പൊ അവിടെ കുറച്ച് ആളുകൾ നിൽപ്പുണ്ട്. അപ്പൊ ഞങ്ങൾ അഞ്ചുപേർ ജസ്റ്റ് ആളില്ലാത്ത സ്ഥലത്ത് വന്നാണ്. ആളില്ലാത്ത സ്ഥലത്ത് വരുമ്പോഴാണ് വെറൈറ്റി സീനറി കാഴ്ചകൾ എല്ലാം കാണുന്നത്. അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ആളുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നിറച്ച് തിരക്കായിരിക്കുള്ളൂ. പിന്നെ അത് മാത്രമല്ല, അത് കണ്ട ഈ ഒരു ഒരാൾ മീൻ പിടിക്കുന്നുണ്ട്. ഏഹ് ഇപ്പൊ ഈ ഒരു സീൻ കണ്ട അടുത്ത് ഇതിന് താഴ്ച കുറവാണ്, വെള്ളത്തിലേക്ക് ഇറങ്ങുള്ള തിരയും കുറവാണ്, താഴ്ച കുറവാണ്. പിന്നെ കുറച്ച് കുറച്ച് കല്ല് പൊങ്ങിയേക്കണ പാറക്കഷ്ണം പോലത്തെ. അത് വേറെ സൈസ് പാറക്കല്ലാണ് കേട്ടോ. നമ്മുടെ നോർമലി നാട്ടിലുള്ള പാറയല്ല. കടലിനടിയിൽ സ്ക്യൂബ ഡൈവിങ്ങിന് പോകുമ്പോ പവിഴപ്പുറ്റുകൾ കാണൂലേ, അതുപോലത്തെ കല്ലാണ് ഈ പൊങ്ങി നിൽക്കണത്. അപ്പൊ അത് കാണാൻ നല്ല രസമുണ്ട് കണ്ടോ.
ഓ നല്ല രസമുള്ള നല്ല കിടിലൻ കല്ലുകളാണ്. അപ്പൊ ഇത് പല ടൈപ്പ് ഉണ്ട് കേട്ടോ. അത് കടലിനടിയിലുള്ള സ്ക്യൂബ ഡൈവിന് കാണുന്ന പോലെ തന്നെ പല ടൈപ്പിലുള്ള കല്ലുകളുണ്ട്. പിന്നെ ഈ ഒരു ഈ വെയിലാണെങ്കിൽ തന്നെ കാറ്റും കൊണ്ട് ഇങ്ങനെ നടക്കാൻ ഒരു മൂഡ് തന്നെയാണ്. പിന്നെ താഴ്ച ഇല്ല, താഴ്ച കുറവാണ്. നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പൊ ഞാൻ ജസ്റ്റ് കൈ വെച്ചൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഇവിടെ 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 അവിടെ അവിടം വരെയൊക്കെ അത്യാവശ്യം കുറവാണ് താഴ്ച, നല്ല രീതിയിൽ കുറവാണ് താഴ്ച. ഇഷ്ടം അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റും. പിന്നെ ഉപ്പ് വെള്ളം ഒരുക്കുള്ളൂ, അതുകൊണ്ട് അധികം ആൾക്കാർ ഇറങ്ങാലേ ചുരുക്കം ഒരുക്കുള്ളൂ. ഫിഷിങ്ങിനൊക്കെ പറ്റിയ നല്ല കിടിലൻ പ്ലേസ് ആണ്, ഒന്നും പറയാനില്ല. പിന്നെ അത് ഈ ഒരു മൂടൊക്കെ ഉണ്ടോ നോക്കി, ഈ ഒരു മൂഡ് നൈസ് മൂടാണ്. ആളുകൾ ഇങ്ങനെ വന്നിങ്ങനെ ഇരിക്കും. സീനറിക്കൊക്കെ പറ്റിയ കിടിലൻ പ്ലേസ്. പിന്നെ ഹണിമൂണിനൊക്കെ പറ്റിയത്, പിന്നെ ഫോട്ടോഷൂട്ട്, സിനിമ, അതൊന്നും പറയാൻ നമ്മൾ സ്പെഷ്യൽ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് സിനിമകളിലൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ ഒരു ഐലൻഡ് കുറച്ച് കൂടുതലും സ്ക്യൂബ ഡൈവിങ്, ബീച്ച്, പിന്നെ കാണേണ്ട കാഴ്ചകളുള്ള ഐലൻഡ് തന്നെയാണ്. സ്ക്യൂബ ഡൈവിങ് മാത്രമായിട്ടുള്ള ഐലൻഡാണിത്. മറ്റേ പോർട്ട് ബ്ലെയർ ഇത് മാറി രണ്ട് ബോട്ടിന് വരണം, രണ്ട് മണിക്കൂർ ബോട്ട് യാത്ര, രണ്ടേകാൽ മണിക്കൂർ ബോട്ട് യാത്ര കഴിഞ്ഞിട്ടാണ് ഏറ്റവും നമ്മൾ എത്തിയേക്കണത്. അവിടെയാണ് കൂടുതലായിട്ട് സ്ക്യൂബ ഡൈവിങ് കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ വന്നത് സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് മസാജുകൾ, കുറേ മസാജ് സെൻറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതും അതിനകത്ത് കയറിയില്ല, ഞാൻ കണ്ടായിരുന്നു ഇവിടെ ജസ്റ്റ് ചോദിച്ചായിരുന്നു. ഏതാണ്ട് പത്ത് ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തിൻ്റെ ഉള്ളിലായിട്ട് സ്റ്റാർട്ടിങ് ഒക്കെയുള്ള മസാജുകൾ ഒരുപാടുകൾ ഒരുപാട് മസാജ് ഇവിടെ ഉണ്ട്. ഈ ഒരു സീനൊന്നും പറയാനില്ല. വെയിലാണെങ്കിൽ തന്നെ നല്ല തണുത്ത കാറ്റായിട്ട് കൂളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വോയിസ് കറക്റ്റായിട്ട് കിട്ടുമെന്നറിയില്ല, കയറി പിടിക്കണമെന്നറിയില്ല കാറ്റിൻ്റെ ഇതിൽ. അപ്പോൾ ഏതായാലും നിങ്ങൾ കാണുക, ആസ്വദിക്കുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ കുറച്ച് ഇവിടെ കുറച്ച് ഫോട്ടോയും വിഷ്വൽസൊക്കെ എടുത്തിട്ട് അടുത്തൊരു സ്ഥലത്തേക്ക് പോവാം മച്ചാമരെ. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ചാണ്ടല്ല, അപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടി പറയാൻ നിങ്ങളെ ഓർമ്മ മറന്നുപോയി. ഈ ഇടയ്ക്കിടയ്ക്ക് ഇവിടുത്തെ കടലിൻ്റെ പ്രത്യേകതയാണ്, വെള്ളം പെട്ടെന്ന് കയറി വരും, വലിഞ്ഞു പോവും, പിന്നെ ഉള്ളിലേക്ക് വലിഞ്ഞു പോവും. അത് കടലായിട്ട് ഏറ്റവും അടുത്ത് കിടക്കണോണ്ടാണ് കേട്ടോ ഈ ഒരു ഐലൻഡിൻ്റെ പ്രത്യേകത. അല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യം വന്നപ്പോൾ അവിടെയൊക്കെ ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം നേരെ ഇറങ്ങിപ്പോയി, മൊത്തത്തിൽ മൊത്തത്തിൽ ഇറങ്ങിപ്പോയി. ഇതേണ്ട, ഞാൻ കല്ലുമ്മ ചവിട്ടിയാണ് നിൽക്കണത്. ഞാൻ പറഞ്ഞ കല്ലിതാണ്, പവിഴപ്പുറ്റുകൾ കാണുമ്പോഴുള്ള കല്ലുകളൊക്കെ ഇല്ലേ, അതുപോലത്തെ കറക്റ്റ് പാറയല്ല കണ്ട, ചില സ്ഥലത്ത് കണ്ട എങ്ങനെ ഉണ്ടോ കാല് കേൾക്കുമ്പോൾ. അപ്പം അങ്ങനെ പ്രത്യേകതയുണ്ട്. അപ്പം മൊത്തത്തിൽ ഇപ്പം ഏകദേശം ഇറങ്ങിപ്പോയി, കുറച്ചങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഇപ്പം കുറച്ച് ഇവിടെയൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട് പാറകൾ, പാറക്കൂട്ടമൊക്കെ. ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു വ്യൂ കാര്യങ്ങളൊക്കെ നല്ല ഫീലിംഗ് ആണ് ഈ ഒരു ഇവിടെ നിൽക്കുമ്പോൾ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഫിഷിംഗ് ഒക്കെ ഒരുപാടുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ കൃഷി ഫിഷ് ഫിഷിങ്ങും അടക്ക, അടക്കയാണ് മെയിനായിട്ടുള്ള ഫിഷിങ്. അപ്പോൾ അടക്കം ഫിഷിങ് ഒരുപാടുണ്ട്. ഫിഷിൻ്റെ ഐറ്റംസ് ഒരുപാട് ഇവിടെ ഉണ്ട് കേട്ടോ. സാധനം നല്ല രസമാണ് ഫിഷിൻ്റെ. ഞങ്ങൾ ഇന്നലെ കുറച്ച് മീൻ ഫ്രൈ അത് ഇതൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ വെള്ള പ്രത്യേകിച്ച് പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളം ഇറങ്ങി പോകണ, വെള്ളം ഇറങ്ങിപ്പോവും, ഇടയ്ക്ക് കയറിപ്പോവും. അത് ഞങ്ങൾ ഇന്നലെ രാത്രി വന്നപ്പോൾ പെട്ടെന്ന് കുറേ നേരം വെള്ളം ഉണ്ടായി, പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയി. അതാണ് ഏറ്റവും ഉറക്കത്തിൻ്റെയും ഫാസ്റ്റിങ് വളരെ മൂവ്മെൻറ്റ് കൂടുതലാണ് ഈ ഒരു ബീച്ചിന്.
ഗൈസ്, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു കടലിന്റെ ഒരു സീൻ. ഇപ്പൊ കണ്ട കടൽ നന്നായിട്ട് ഇറങ്ങി ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുറത്തേക്ക് കടലിൽ പോയിട്ടുണ്ട്, ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, വലിഞ്ഞുള്ളിലേക്ക് പോയിട്ടുണ്ട്. സംഭവം നൈസാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ബഡീസൊക്കെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം ഞാനും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോണേണ്. അപ്പൊ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ബാക്കി ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോ വീഡിയോയിൽ കാണുമ്പോൾ പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി തന്നെ കാണിക്കുന്നത്. കുറച്ചു നേരം ഞങ്ങൾ ഇവിടെ നിന്നിട്ട് കുറച്ചു നേരം എൻജോയ്മെന്റ് ഒക്കെ ചെയ്തിട്ടാണ് നേരെ വെള്ളത്തിലോട്ട് ഇറങ്ങണത്. കണ്ടോ, ഇപ്പൊ കണ്ടോ ഇവിടെ നേരത്തെ ഇതിലും കൂടുതൽ ഇത് അവിടം വരെ വെള്ളം ഉണ്ട്. അപ്പൊ അവിടെ അപ്പുറം വരെ വെള്ളം ഉണ്ടായതാണ്. ഇപ്പൊ വെള്ളം പോയി കണ്ടോ, വെള്ളം നേരെ ഇറങ്ങി പച്ചക്കായിട്ടാണ് കാണിച്ചത്. സംഭവം നൈസാണ് കേട്ടോ. ഇത് ചെളിയല്ല കേട്ടോ. ഇത് സംഭവം പറഞ്ഞതെന്ന് വെച്ചാ ചെളിയല്ല, ചെളിക്ക് നമ്മളെ പോലത്തെ ചെളിയല്ല, നമ്മളെയൊക്കെ പറഞ്ഞാൽ ഭയങ്കര കട്ട ചെളി. കാല് കാല് കാണു, കാല് താഴെയൊന്നുമില്ല. അപ്പൊ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഫുള്ള് ഇത് മൊത്തം നേരത്തെ വെള്ളത്തിൽ നിൽക്കണോണ്ട് നല്ല രസമായിരുന്നു കാണാൻ, പാറക്കെട്ടൊക്കെ ആയിട്ട്. ഇപ്പൊ കുറെ പേര് അവിടെ കുളിക്കാനും പോയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ കമ്പനിക്കാരും ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടാ പോണത്. അപ്പൊ ഏതായാലും കാണിച്ചു തരാം ഞാൻ. മച്ചാന്മാരെ ഒരു രക്ഷയില്ല കേട്ടോ. നടന്ന് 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 കുറച്ച് ഞാൻ ഇങ്ങോട്ട് മുന്നോട്ട് എത്തിയിട്ടുണ്ട്. ഇതിപ്പോ എനിക്ക് തോന്നുന്നു പാലക്കാട് ജില്ലയിൽ ഭാരതപ്പുഴ അങ്ങനെ കുറച്ച് പുഴകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഈ വേനൽക്കാലത്ത് വെള്ളം വറ്റിക്കഴിയുമ്പോൾ പുഴയിൽ കൂടി നടക്കാൻ പറ്റും. ആ ഒരു സീനാണ് എനിക്ക് ഓർമ്മ വന്നത്. സംഭവം നൈസായിട്ടുണ്ട് കേട്ടോ, നല്ല കിടിലൻ സീനാണ്. അപ്പൊ അത് കണ്ടോ, ഇത് ഇവിടെയൊക്കെ നിറച്ച് വെള്ളം വരുന്നു, നല്ല രസമായിരുന്നു ഇവിടെയൊക്കെ. നെഞ്ചിന്റെ ഒക്കെ അവിടം വരെ വെള്ളം അതാണ്ട് വെള്ളം ഉണ്ടായിരുന്നതാണ് ഇവിടെയൊക്കെ. നെഞ്ചല്ല, ഒരു മുട്ടുകാല് കേട്ടോ, ചിലപ്പോ മുട്ടുകാലിന്റെയൊക്കെ അവിടം വരെ വെള്ളം ഇവിടെ ഉണ്ടായിരുന്നതാണ്. അതിപ്പോ ഒറ്റയടിക്കാണ് ഇറങ്ങിപ്പോയത്. ഏതാണ്ട് ഞാൻ വരുന്ന സമയത്ത് ഒരു പന്ത്രണ്ട് മണി ആ സമയം, പത്ത് പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ഇവിടെ നിറച്ച് വെള്ളമായിരുന്നു. ഇപ്പൊ അതൊക്കെ ഇറങ്ങി നേരെ ഒരു ഒരു മണിയായിട്ടുള്ളു. ആ സമയത്തിനുള്ളിലാണ് നേരെ ഇറങ്ങി ഉള്ളിലേക്ക് പോയത്. വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ പരമാവധി പല പല ഫിഷ് കാര്യങ്ങളെല്ലാം, ജെല്ലി ഫിഷ് എല്ലാം ഉണ്ടാവും. അപ്പൊ ഒന്ന് സൂക്ഷിക്കുക. അപ്പൊ ജസ്റ്റ് ഒന്ന് ഫിഷ് പോലെ ഇങ്ങനെ അനങ്ങുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടോ കണ്ടോ പോണുണ്ടോ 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 ഇവിടുത്തെ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒരു വീഡിയോ പിടിച്ചാണ്. അപ്പൊ ഏതായാലും ഇങ്ങനത്തെ പല സാധനങ്ങളും ഐറ്റങ്ങൾ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നോക്കിയ സംഭവം നൈസ്, രസമുള്ള നല്ല സീനറി ഉള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പൊ ഒരു ഫാമിലി ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. ആൻഡമാനില ആൻഡമാനിലല്ല, പുറത്തു നിന്നൊക്കെ ടീമാണ് ഫാമിലി. അവർ എൻജോയ്മെന്റ് ചെയ്യാൻ വേണ്ടി അവിടെ വന്ന് ഇരിപ്പുണ്ട്. ഇതിപ്പോ നോക്കി കുറച്ച് വെള്ളം കാലുമ മാത്രമായിട്ടുള്ള വെള്ളം ഉണ്ടാ. ചാലി ചവിട്ടണോടത്ത് ചെറിയ ചെളിയുണ്ട്, എന്നാലും അത് അത് കയറി പിടിക്കണമൊന്നുമില്ല. അപ്പൊ അത് പിന്നെ നല്ല ഹാർഡായിട്ട് തന്നെയുള്ള പാറകളൊക്കെ തന്നെയാണ്. പല പല മീനുകളും ഇതിനകത്ത് ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ പൊടിമീനും ഭയങ്കര സീനറി ആയിട്ടുള്ള മീനുകളും നല്ല രസമുള്ള മീനുകളും ഒരുപാടുണ്ട്. പിന്നെ ഈ കട്ടിയുള്ള ഹാർഡായിട്ട് ഉള്ള ചില പാറ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഉള്ളിലോട്ട് കണ്ടാ അവിടെ മെയിൻ കടലാണ്, ഉള്ളിലോട്ട് കയറി പോയി. അത് കടലിന്റെ ഭാഗമാണ് ആ സാധനം, അത് ഓപ്പണാണ്. ഇതൊക്കെ ദ്വീപുകളായിട്ട് ഇങ്ങനെ പോകും. ഇത് കണ്ട ഇപ്പൊ ഇവിടെ പട്ടിയൊക്കെ ഓടിക്കളിക്കണ കടലിന്റെ കടൽ ഭാഗമാണ്. പട്ടിയൊക്കെ ഇവിടെ ഓടിക്കളിച്ച് നടക്കുന്നുണ്ട്. അത്രയുള്ള വെള്ളം ഇവിടെ.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ദൂരത്തേക്ക് പോയി കഴിഞ്ഞാൽ പട്ടിയൊക്കെ ചിലപ്പോൾ കുറച്ച് താഴും. പക്ഷെ കിലോമീറ്ററോളം ഇങ്ങനെയാണ്. ഇവിടെ ഇവിടുത്തെ സീൻ ഇങ്ങനെയാണ് കണ്ട, പട്ടി പോണ കണ്ട, ഓടി സ്പീഡിലാണ് പോണത്. നല്ല രസമുണ്ട് കേട്ടോ പട്ടി പോണ. ആൾക്കാർ കുറെ എല്ലാവരും ഇങ്ങനെ നടക്കുന്നുണ്ട്. നല്ല വ്യൂ ആണ്. നമ്മുടെ നമ്മ വന്ന് സ്റ്റാർട്ട് ചെയ്ത അവിടെ നിന്നാണ്. അപ്പൊ അവിടെ നിന്നടയ്ക്ക് പോകാൻ തന്നെ കുറച്ച് ദൂരത്തേക്കുണ്ട് കേട്ടോ. കേട്ടാ അപ്പൊ അത്രയും നടന്നിട്ടാണ് ഇവിടെ എത്തിയത്. ആൻഡമാനിലപ്പോ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മ ഇന്നലെ രാത്രി കഴിച്ച തന്നെ ഹോട്ടലാണ്. റൈസ് മോട്ടർ റൈസ് അല്ല, ബാരിക് റൈസ്, അതായത് ഹിന്ദി റൈസാണ്. പിന്നെ എല്ലാ കറികളും ഉണ്ട്. റൈസിന് റൈസ് സാധാ നോർമൽ റൈസിന് പ്ലേ പ്ലേറ്റിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
എല്ലാം തട്ടിക്കോ.
അത് തന്നെ ഫിഷിൻ്റെ മുന്നൂറുണ്ട്, പിന്നെ ചിക്കൻ്റെ മുന്നൂറ്റമ്പത്, അങ്ങനെ പല റേറ്റാണ്.
മുന്നൂറ്റമ്പത്.
അപ്പോൾ സംഭവം താല്പര്യം ഉണ്ടെങ്കിൽ നല്ല ഫുഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം. ഫുഡ് നല്ല ഫുഡാണ്, നല്ല കറികളുമുണ്ട്.
ഉം ആ उसको भी देखो.
ഏ ഈ പുള്ളിയാണ് നമുക്ക് കൊണ്ടുവന്നത് ഫുഡ്, ഹിന്ദിക്കാരനാണ്. പിന്നെ റൂംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കാം ഹോട്ടലിൻ്റെ എല്ലാത്തിൻ്റെയും. രാത്രി നമ്മ വന്നിറങ്ങിയതാണ് ഈ സ്ക്യൂബ ഡൈവിങ്ങിന് വേണ്ടി മാത്രം. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് വെള്ളം ഓർന്ന് ഈ ഒരു സ്ഥലമൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്, ഒന്നും പറയാനില്ല. നല്ല കിടിലൻ ആംബിയൻസ് തന്നെ സ്ഥലങ്ങളാണ്. വെയിലുണ്ട്, പക്ഷേ ചൂടൊന്നുമില്ല. നല്ല ക്ലൈമറ്റാണ്, നല്ല കൂളാണ്, നല്ല എന്താ പറയുക കാറ്റടിക്കണോണ്ട് നല്ല തണുപ്പുണ്ട് അത്യാവശ്യം. ഇപ്പം ടൈം മൂന്നര ആ ഒരു ടൈമാണ് അയക്കണത്. പിന്നെ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാ നേരെ കാണുന്നത് ഒരു ചെക്ക് പോസ്റ്റാണ്. ഇത് കണ്ടോ ഗേറ്റ് ഒക്കെ കാണിച്ചത്. അപ്പോൾ അത് ടിക്കറ്റ് വേണം ശരിക്കും. ഈ മറ്റേ ഐലൻഡിൽ നിന്ന് ഈ ഐലൻഡിലേക്ക് ടിക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ വന്ന ബോട്ടാണ് നമുക്ക് പോകാനുള്ള ബോട്ട്, പോകാനുള്ള ബോട്ടാണ്. അപ്പം ഇങ്ങനെ കറങ്ങി റൗണ്ടായിട്ട് വന്നിട്ട് അവിടെ നിൽക്കും. എല്ലാ ഐലൻഡിലേക്കും പോകുന്നുണ്ട് കേട്ടോ. പല പല ഐലൻഡ് ഐലൻഡ് കുറേ ഉണ്ടല്ലോ ഇവിടെ. ഏകദേശം ഒരു പലരും പലതാ പറയണത്. എന്തൊക്കെ വന്നാലും ഒരാൾ അറുന്നൂറിന് മേലെ പറയുന്നുണ്ട്, മറ്റൊരാൾ അഞ്ഞൂറിനും ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെയുള്ള ടീമുകളൊക്കെ തന്നെ പറയണേ, അവർക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഐലൻഡ് ഇത്രയും ഉള്ളതുകൊണ്ട് തന്നെ പല സ്ഥലത്തേക്കുള്ള ഐലൻഡിലേക്കുള്ള ബോട്ടുകൾ കാര്യങ്ങളെല്ലാം ഇവിടെ നിൽപ്പുണ്ടാവും. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള എന്താ പറയുക പല സ്ഥലങ്ങളും നമുക്ക് കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഇത്. ഇത് കണ്ടോ ഇവിടുത്തെ വെള്ളം കണ്ടോ, വെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത കളർ തന്നെയാണ്. ഇവിടുത്തെ കളറ് പച്ച കളറ്, കിടിലനായിട്ടുള്ള പച്ച കളറ്. നല്ല ആഴക്കടലാവുമ്പോൾ നീല കളറ് കണ്ടോ, അവിടെ നീല കളറ്, അടുത്ത് ഇവിടെ ആഴം കുറയുമ്പോൾ പച്ച. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വെള്ളത്തിൻ്റെ കളറ്. പിന്നെ കടൽ വെള്ളമാണ്, നല്ല ഉപ്പുണ്ടാവും ഉപ്പുണ്ടാവും ഉപ്പുണ്ടാവുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മ വെള്ളത്തിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് ക്ലീൻ ആകുക, നല്ല വെള്ളത്തിൽ ക്ലീൻ ആകുക. അല്ലെങ്കിൽ കറുത്തവരാണെങ്കിൽ ഒന്നുകൂടി കറുപ്പും. അതാണ് സംഭവം. കണ്ടോ ഈ ഒരു സീനൊക്കെ നോക്കി, ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ടത് പോർട്ട് ബ്ലെയർ, നമ്മുടെ മെയിൻ സ്ഥലം ആൻഡമാൻ, ആൻഡമാനിലേക്കാണ് പോണത്, മെയിൻ സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ ഇത് ഇത്തിരി വലിയ ഒരു പോർട്ടാണ് കേട്ടോ. കണ്ടോ, അവിടെ ഒരുപാട് സ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം നൈസായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേണ്ടിയുള്ള കപ്പൽ വന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് പോകാനുള്ള കപ്പൽ. പിന്നെ ഇവിടെ ടൈമിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഐലൻഡിലേക്ക് വന്ന ടൈമിങ് ഒരു മൂന്നാല് കപ്പലേ ഉള്ളൂ. അത് മൂന്ന് പ്രാവശ്യമായിട്ടൊക്കെ വരുള്ളൂ. ഇനി ഈ ഈ ഇത് രണ്ട് മണിക്കൂർ വേണം നമ്മുടെ ഐലൻഡിൽ പോകാൻ. അതുപോലെ തന്നെ ഇവിടെ പല പല ഐലൻഡുകൾ വേറെ ഉണ്ട്. ഇഷ്ടംപോലെ ഒരു അഞ്ഞൂറ് ഐലൻഡ് ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ആൾ സഞ്ചാരം ഇല്ലാത്ത ഐലൻഡും ആയിരിക്കാം, ചിലപ്പോൾ ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല ഇവിടുത്തെ കാര്യങ്ങൾ. കണ്ടോ, ഈ കാണുന്ന ഐലൻഡൊക്കെ ഇത്. ഏഹ് ഇനിയിപ്പോൾ വേറൊരു സൂത്രം കാണിച്ചു തരാം. അവിടെ വേറെ ഐലൻഡ് ഉണ്ട്. ഇതൊക്കെ ഒറ്റപ്പെട്ട് ഒരുമിച്ചുള്ളതല്ല, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ടാണ്. അതൊക്കെ വേറെ, അതിൻ്റെ അപ്പുറം ഇത് വേറെ, അങ്ങനെ പല പല ഐലൻഡാണ് ഇവിടുത്തെ സീ. ഇപ്പൊ നമ്മുടെ ബോട്ട് വന്ന് അടിഞ്ഞിട്ടുണ്ട്. അടിഞ്ഞിട്ടല്ല, അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ട് വലിയ കപ്പൽ കൂടിയ ഒരു ബോട്ടാണ് കേട്ടോ സംഭവം. ആൻഡമാനൊന്നും പറയാനില്ല കേട്ടോ. പിന്നെ ലക്ഷദ്വീപ് പോലെയല്ല, ലക്ഷദ്വീപിനേക്കാളും നൈസാണ്. എന്നാലും ഒന്നും പറയാനൊന്നുമില്ല, കിടിലൻ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. സ്ക്യൂബ ഡൈവിംഗ് ആണ് അതിൻ്റെ ഏറ്റവും ഹയസ്റ്റ്. കണ്ടോ, ഞാൻ പറഞ്ഞായിരുന്നു കളറ്. ഇവിടെ കപ്പൽച്ചാലാണ് കേട്ടോ. ഇത് കപ്പൽച്ചാല ആയതുകൊണ്ട് തന്നെ നല്ല താഴ്ചയുണ്ട്. ഇപ്പൊ ഇവിടെ സ്റ്റേ വേറെ കമ്പിയോ കാര്യം ഒന്നുമില്ല കേട്ടോ. അപ്പൊ അടുത്തൊക്കെ വന്ന് നിൽക്കുമ്പോ പരമാവധി നോക്കണം. എനിക്ക് തന്നെ പേടിയായിട്ട് പാടില്ല. കണ്ട, ഓ നല്ല താഴ്ചയുണ്ട് കേട്ടോ. നല്ല താഴ്ച എന്ന് പറഞ്ഞാൽ ആ ബോട്ടിന്റെ ഹൈറ്റ് അറിയാലോ, വലിയ ബോട്ടാണ്. എനിക്ക് തോന്നുന്നു കുറെ പേർക്ക് പോകാൻ പറ്റാവുന്ന വലിയ ബോട്ടാണ് ഒരു ഐലൻഡിലേക്ക്. അപ്പൊ അതിൻ്റെ അത്രയും ഇത് വന്നിറങ്ങാന്ന് പറഞ്ഞാൽ താഴ്ചയും കാര്യങ്ങളും നോക്കണം. ഇപ്പൊ ഇവിടെ കൈവരിയും കൂടി ഉണ്ടായിരുന്ന വെച്ച് കഴിഞ്ഞാൽ ബെറ്റർ ആയിരുന്നു. പക്ഷെ ഇവിടെ കൈവരി വെക്കൂല. എന്താന്ന് വെച്ചാൽ വലിയ കപ്പൽ കാര്യങ്ങളൊക്കെ വരാനുള്ളതുകൊണ്ട് കുറച്ച് സേഫ്റ്റി ആയിട്ട് ഇറങ്ങണവർക്ക് വേണ്ടിയുള്ള കൈവരി ഉണ്ട്. സംഭവം നൈസാണ് കേട്ടോ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. ഒരു ഐലൻഡും ദ്വീപും കാര്യങ്ങളും കാഴ്ചകളും ആ ഇപ്പൊ നൈസായിട്ടുണ്ട്. ഇപ്പൊ കണ്ടാ ഓരോരോ സ്റ്റോപ്പുകൾ, ഓരോ സ്ഥലത്തേക്കുള്ള ഓരോരോ ബസ് സ്റ്റോ സ്റ്റാൻഡ് പോലെ തന്നെയാണ് ഇവിടെ. ഇവിടെ ഹയസ്റ്റ് വരുന്നത് ഇതാണ്.
ഗൈസ്, അപ്പോൾ നല്ല വലിയ ഷിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷിപ്പിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്.
അപ്പോൾ നമ്മ ഷിപ്പിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്തിരി പ്രീമിയം ഷിപ്പാണ് കേട്ടോ, വാട്ടർ ജെറ്റ് എന്നാണ് അറിയപ്പെടുന്നത് മച്ചാമാരെ. അപ്പം നമ്മ പുറത്ത് കിടന്ന് കണ്ട ആ ഷിപ്പാണ്. പറയാൻ ഒന്നുമില്ല, കിടിലനാണ്. ഒരു ഇന്റീരിയർ ഉൾവശം നമ്മ സെൻട്രലായിരിക്കണേ, അടിയിൽ വേറെ ഉണ്ട്, ടോപ്പിൽ വേറെ സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ലക്ഷറി ഫീൽ ആയിട്ട് തന്നെയുള്ള ഒരു ബോട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ റേറ്റും കൂടുതലാണ്. ഇതിപ്പോൾ ജസ്റ്റ് ഒറ്റ ട്രിപ്പിന് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാന്നൂറ് ആ റേറ്റൊക്കെയാണ് വന്നത്. പിന്നെ സീറ്റുകൾ ഒരുപാടുണ്ട്. ഹെവി ഹെവി ആയിട്ടുള്ള ഒരു കിടിലൻ ഷിപ്പ് തന്നെയാണ്. പിന്നെ വാട്ടർ ജെറ്റ് എഞ്ചിനാണ്. അപ്പോൾ പെർഫോമൻസും പവറൊക്കെ കൂടുതലായിരിക്കും എന്നാണ് പറഞ്ഞ് കേട്ടേക്കണത്. അപ്പോൾ ഏതായാലും കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഒരുപാട് തിരക്കുണ്ട് കേട്ടോ, നല്ല ഫുള്ളാണ്.